ജിൻഡോയും ജാസ്മിനും തമ്മിലുള്ള വഴക്ക് ഇപ്പോൾ ലൈവിൽ കഴിഞ്ഞിട്ടുണ്ട് ഞാൻ മുഴുവനും കണ്ടു ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം ഈ വീഡിയോ കാണുന്ന പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും നിങ്ങളാരും ജാസ്മിനെ കണ്ട് പഠിക്കരുത് വേറൊന്നും കൊണ്ടല്ല ജാസ്മിനിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പോസിറ്റീവ് ഉണ്ടാകാം പക്ഷേ ഒരിക്കലും നിങ്ങൾ ഇങ്ങനെയല്ല മറ്റുള്ളവരോട് നമ്മൾ പെരുമാറേണ്ടത് ഈ രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടായി പക്ഷേ നിങ്ങൾക്കത് കണ്ടപ്പോൾ ആരുടെ ഭാഗത്താണ് ന്യായമെന്നതിലുപരിയായിട്ട് ജാസ്മിൻ സംസാരിച്ചത് രീതി ഉപയോഗിച്ച വാക്കുകൾ ഭാഷാപ്രയോഗം ജാസ്മിൻ്റെ ആറ്റിറ്റ്യൂഡൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയത് ഒരാളും ഇങ്ങനെ ആകരുത് എന്നായിരിക്കുമല്ലേ തോന്നിയത് ഇങ്ങനെ ആകരുതാരും കാരണം മറ്റുള്ളവരെ അത് ഇപ്പോൾ പ്രായത്തിന് മുതിർന്നവരെ നമ്മൾ എന്താ പറയുക ഏട്ട അല്ലെങ്കിൽ ചേച്ചി എന്ന് വിളിച്ച് നമ്മൾ ബഹുമാനിച്ചില്ലെങ്കിലും എടാ പോടാ വാടാ മറ്റവനെ മറച്ചവനെ എന്നൊക്കെ പറഞ്ഞ് വായി തോന്നിയതൊക്കെ വിളിച്ച് പറഞ്ഞ് ഡിസ്രെസ്പെക്ട് ചെയ്യാതിരിക്കുക മിനിമം ആ ടോപ്പിക്ക് സംസാരിച്ചു തുടങ്ങിയത് എന്താണ് ജിൻഡോ കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നു മേ ബി ഗെയിമിൻ്റെ ഭാഗമായി തന്നെ ജാസ്മിനെ പൊട്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ആയിരിക്കും ചിലപ്പോൾ ജിൻഡോ ചെയ്തതെന്ന് തന്നെ വിചാരിക്കാം നമുക്ക് അപ്പോൾ ഗബ്രിയാണെന്നുണ്ടെങ്കിൽ എന്തും മുഖത്ത് നോക്കി സംസാരിക്കും എന്നൊക്കെ പറഞ്ഞു തുടങ്ങുന്നു അപ്പോൾ മാത്രമല്ല ഈ ജാസ്മിനും ഗബ്രിയും കൂടെ ഈ ഇപ്പോൾ അവർ ഈ വഴക്കുണ്ടാക്കിയ സ്പേസിൽ തന്നെ ഇരുന്ന് ഒരിക്കൽ സംസാരിക്കുമ്പോൾ ജിൻഡോ പുറത്തിരുന്നെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു അതായത് ജയിലിൽ ജിൻഡോയെ ജാസ്മിൻ അടിച്ചൊരു ഉണ്ടല്ലോ അതിനുശേഷം അപ്പം അന്ന് ജിൻഡോ കേൾക്കുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്ന് സംശയിച്ചാണ് അവരവിടെ ഇരുന്ന് സംസാരിച്ചത് അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് അപ്പോൾ ജിൻഡോ അങ് അവിടെ എവിടെ കിടക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട് ഇവർ അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ കേട്ടതാണ് ജിൻഡോ കേൾക്കാത്ത രീതി തന്നെയാണ് അവർ സംസാരിച്ചത് അപ്പോൾ അതിനുശേഷം ജിൻഡോ എല്ലാം കേട്ടിട്ടാണ് അവിടെ എണീറ്റ് പോകുന്നത് ആ ടോപ്പിക്കാണ് ജിൻഡോ എടുത്ത് അവിടെ ഇടുന്നത് അതിൽ തന്നെ ജാസ്മിൻ ആവുന്നു ഈ അയാൾ പോയ കാര്യം അതായത് ഗബ്രിയെ പുറത്താക്കിയതാണ് നീ അല്ലെങ്കിൽ ഗബ്രി നല്ലവനായിരുന്നു നീ കാരണമാണ് പോയത് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ ജാസ്മിൻ്റെ ആ ഒരു സ്വഭാവം പുറത്തു വന്നു കഴിഞ്ഞിരുന്നു ആ ഒരു നമുക്ക് കാണുമ്പോൾ തന്നെ അരോചകമായി തോന്നും എന്ന് വെച്ചാൽ ഈ കുട്ടി എന്തിനാണ് ഇങ്ങനെ കിടന്നത് ഉച്ചയും ബഹളം ഉണ്ടാക്കുന്നത് എന്തിനാണ് ഇവിടെ ഇങ്ങനെ വായിട്ട് അലയ്ക്കുന്നത് നമുക്ക് തോന്നും ആ ഒരു ആ ഫേഷ്യൽ എക്സ്പ്രഷൻസും അതുപോലെ തന്നെ ആ ഒരു ഭാഷാ പ്രയോഗവും ഒക്കെ വളരെ അരോചകമായി തോന്നി എനിക്ക് വളരെ അരോചകമായി തോന്നി അത് ഇപ്പോഴല്ല പലപ്പോഴും പലരോട് വഴക്കിടുമ്പോഴും ജാസ്മിൻ്റെ അത്തരം ആ ഒരു ഒരു സംസാര ശൈലി ഉണ്ടല്ലോ നമുക്ക് ഭയങ്കരമായിട്ട് പുച്ഛം തോന്നി പോകുന്ന രീതിയിലാണ് ആ കുട്ടി സംസാരിക്കുന്നത് ഒരാളോടും ബഹുമാനമില്ലാത്ത അതായത് ഒരു ഒരു എന്താ പറയാ ഒരു ഒരു തികച്ചും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കൂട്ടത്തിൽ നിർത്താൻ പറ്റാത്ത ഒരാൾ ഇങ്ങനെ ഒരു ഒരു സുഹൃത്ത് പോലും നമുക്ക് ഉണ്ടാകരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കും ഞാൻ റിയലി സീരിയസ്ലി പറഞ്ഞതാണ് അവർ ഒരു തരത്തിലുള്ള ഒരു ഒരു പരിഗണനയോ അല്ലെങ്കിൽ സഹതാപമോ അർഹിക്കുന്നില്ല കാരണം സഹജീവികളോട് മറ്റു മനുഷ്യരോട് എങ്ങനെ പെരുമാറണമെന്നറിയാത്ത എങ്ങനെ സംസാരിക്കണമെന്നറിയാത്ത ഒരു വാല്യൂസും ഇല്ലാത്ത ഒരു പെൺകുട്ടി അത്രയേ ഉള്ളൂ അതിനപ്പുറം ഒരു ഡെക്കറേഷനും ജാസ്മിന്റെ കാര്യത്തിൽ ആവശ്യമില്ല അപ്പോൾ ജിൻഡോ ഈ ടോപ്പിക്ക് എടുത്തിടുമ്പോൾ ജാസ്മിന് മനസ്സിലാക്കാവുന്നതേയുള്ളു ചിലപ്പോൾ പ്രൊവോക്ക് പ്രവോക്കിയാനായിരിക്കാം പക്ഷേ ഈവൻ ജിൻഡോ പോലും കീപ്പ് ചെയ്യുന്ന ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടോ എടീ പോടിയെന്നൊക്കെ എന്നൊക്കെ ഒന്ന് രണ്ടോ തവണ ജിൻഡോയും വിളിക്കുന്നുണ്ട് പക്ഷെ അപ്പോ പോലും ജിൻഡോയും ജാസ്മിനും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ജിൻഡോ എത്രയോ ഭേദമാണെന്ന് നമുക്ക് തോന്നിപ്പോകും അതാണ് ഇതിനകത്ത് കാണുന്ന ഒരു കാര്യം മാത്രമല്ല ജിൻഡോ പറയുന്ന കുറച്ച് പോയിന്റ് ഉണ്ട് ഗബ്രി പുറത്തു പോകുന്നതിന് കാരണം നീ ആയിരുന്നു അവൻ നല്ല പ്ലെയർ ആണ് നിന്റെ കൂടെ കൂടിയിട്ടാണ് അവൻ ഇങ്ങനെ ആയി പോയത് അപ്പോൾ ജാസ്മിൻ തന്നെ പറയുന്നുണ്ട് അത് എൻ്റെ മിടുക്ക് ഗബ്രി പോയെങ്കിൽ അത് എൻ്റെ മിടുക്ക് എന്ന് പറഞ്ഞിട്ട് തനിക്കെന്ത് വേണോടോ നിനക്കെന്ത് വേണോ താനെന്നൊക്കെയുള്ള പോയിട്ട് നീയൊക്കെ അയങ്ങ് എന്ത് വേണോടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചാടി കടിക്കുന്നുണ്ട് ജാസ്മിൻ സംസാരിച്ചപ്പോ എത്രയോ തവണ വാക്കുകൾ ഹൈഡ് ചെയ്തിട്ടുണ്ട് നീ വെറും മണ്ടനാടാ ജിൻഡോ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്തൊക്കെയോ പറയുന്നുണ്ട് നിന്നെ ജനങ്ങൾ കാണുന്നുണ്ടാ എന്നൊക്കെ പറയുന്നുണ്ടേ അപ്പൊ ജിൻഡോ പറയുന്നുണ്ട് നീ സംരക്ഷിച്ചു നിർത്തിയ ആളപ്പൊ എവിടെ പോയി ജനങ്ങൾ കാണുന്നുണ്ട് ഞാൻ മണ്ടൻ തന്നെ സമ്മതിച്ചു പക്ഷെ നീ സംരക്ഷിച്ച് നിർത്തിയ ആൾ അവിടെ പോയി അവൻ തിരിച്ചു വരും ഞാനാണ് പറഞ്ഞത് എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തള്ളി മറക്കുകയാണ് ഞാൻ ആ പറഞ്ഞ വാചകങ്ങളിലേക്കാൾ ഉപരിയായിട്ട് ജാസ്മിൻ്റെ ആറ്റിറ്റ്യൂഡിനെ കുറിച്ചാണ് ചിന്തിച്ചത് വളരെ മോശം വളരെ മോശം എന്ന് വെച്ചാൽ വളരെ മോശം ഇവിടെ ഇതുപോലെ വഴക്കുകൾ ഉണ്ടാക്കുന്ന ആൾക്കാരാണ് നോറയൊക്കെ സി നോറയുടെ അടുത്തൊക്കെ റെസ്പെക്റ്റ് ആണ് ആ കാര്യത്തിൽ ആ നോറ എന്തൊക്കെയാണെങ്കിലും ഒരു ഒരു മിനിമം മാനേഴ്സ് കീപ്പ് ചെയ്യും കേട്ടോ ജാസ്മിനെ വെച്ച് നോക്കുമ്പോൾ അതുപോലെ അൻസിബ ആയിക്കോട്ടെ അപ്സര ആയിക്കോട്ടെ അവരൊക്കെ വഴക്കിടുന്നവരല്ലേ അവിടെ വഴക്കിടാത്തവരല്ലോ ഈ ജാസ്മിനാണ് തീരെ നിലവാരമില്ലാത്ത ഒരു ഒരു വഴക്കുണ്ടാക്കുന്ന ഒരാൾ പിന്നെ ഉള്ളത് റസ്മിനാണ് എന്നാലും എനിക്ക് തോന്നുന്നു ജാസ്മിനും റസ്മിനും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ പിന്നെയും റസ്മിൻ ഭേദമാണെന്ന് തോന്നിപ്പോയി അത്രയുള്ള ഒരു അത്രയ്ക്കും മോശമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ജാസ്മിൻ്റെത് ഒരു ഗെയിമർ എന്ന നിലയിൽ ജാസ്മിൻ ഒരു വട്ട പൂജ്യം കൂടിയാണ് എന്ന് തെളിഞ്ഞൊരു ദിവസമാണ് ഒരാൾ വന്ന് ട്രിഗർ ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കാതെ അതിൽ പോയി വീണ് കൊടുത്തിരിക്കുകയാണ് സത്യത്തിൽ ഇന്നത്തെ ആ ഒരു ജാസ്മിൻ ജിൻ്റോ കോൺവെർസേഷൻ കഴിയുമ്പോൾ അവിടെ എക്സ്പോസ് ആയത് ജാസ്മിനാണ് ഗബ്രിയെ നശിപ്പിച്ചത് അല്ലെങ്കിൽ ഗബ്രിയുടെ ഗെയിം കളഞ്ഞത് ഇതെല്ലാം ഗബ്രി മനസ്സിലാക്കും പുറത്തിറങ്ങുമ്പോൾ നീ കാരണമാണ് അവൻ പുറത്തു പോകേണ്ടി വന്നത് ശരിക്കും പോകേണ്ടത് നീ ആയിരുന്നു അവനല്ല അവൻ ഇവിടെ നിന്നിരുന്നെങ്കിൽ ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു നിന്റെ കൂടെ കൂടിയതോടെയാണ് നശിച്ചുപോയത് എന്ന് വേണ്ട ഓഡിയൻസ് പറയാൻ ആഗ്രഹിച്ചതെല്ലാം ജിൻഡോ എന്ന് ആ അവസരത്തിൽ അവിടെ ജാസ്മിനോട് പറഞ്ഞു പക്ഷെ ജാസ്മിൻ ഈ മാലപ്പടക്കം പൊട്ടുന്നത് പോലെ തെറിച്ച് അവിടെ എവിടെയും കടന്ന് പൊട്ടുന്നതല്ലാതെ അത് പറയുന്നില്ലെന്നും ഒരു അർത്ഥവുമില്ല പറയുന്നില്ലെന്നും ഒരു ലോജിക്കും എന്നിട്ട് ജാസ്മിൻ വിചാരിക്കുന്ന എന്താണെന്ന് താൻ എന്തോ വലിയ സംഭവമാണ് എനിക്ക് ഭയങ്കരമായിട്ട് സംസാരിക്കാനറിയാം ജിൻഡോയ്ക്ക് ഒന്നും സംസാരിക്കാൻ അറിയില്ല ഈ അഹങ്കാരം ആ കൊച്ചിനുണ്ട് പക്ഷെ വാ തുറന്നാൽ അത് പറയുന്നതിനൊന്നും ഒരു ഇല്ല എന്നും ഇങ്ങനെ വളവളവളാന്ന് വായി തോന്നിയത് വിളിച്ചു പറയാൻ ആരെക്കൊണ്ടും പറ്റുമെന്നും പറയുന്നതിൽ കഴമ്പുണ്ടാകണമെന്നും ആ കുട്ടിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല അതൊക്കെ പുറത്തിറങ്ങുമ്പോൾ മനസ്സിലായിക്കോളും മറ്റൊരു വീഡിയോമായി വീണ്ടും കാണാം